അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ദിണ്ടിഗൽ അടുത്ത് കാരൂർ പള്ളപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് ഒരു ദർഗ കാണാൻ കഴിയും. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒരുപാട് മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമായിട്ടാണ്. കാരണം എല്ലാവരും തലയിൽ തൊപ്പിയൊക്കെ ധരിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് അൽഹംദുലില്ലാ വലിയൊരു സന്തോഷമുള്ളൊരു സ്ഥലം. കാരണം എല്ലാവരും നല്ല തൊപ്പിയൊക്കെ ധരിച്ച് ഒരുപാട് മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാരൂർ പള്ളപ്പെട്ടി എന്ന് പറയുന്ന ഈ സ്ഥലം. ഇത് ദിണ്ടിഗലടുത്താണ്. അപ്പോൾ ഇവിടെയാണ് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് പോകാം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇവിടെ പുറത്ത് കുറേ മക്കാം ഖബറുകൾ കാണുന്നുണ്ടല്ലേ ഇൻഷാ അല്ലാഹ്. ഇവിടെ സ്ഥലപ്പേരെന്താണ്? കാരൂർ. സ്ഥലപ്പേര്,
ഷേഖ് അബ്ദുൽ ഖാദർ ഒളിയില്ല മകൻ.
മഹാൻ്റെ പേര്, സ്ഥലത്തിൻ്റെ പേര്
കുരിശുക്കട, കുരിശുക്കടை,
കുരിശ് കാരൂർ. ഇവിടെ അടുത്താ.
കുരിശുക്കട தான் சொல்லுவாங்க. தர்கா ஷேக் அப்துல் காதர் தர்கா. நோம்பு 6ல் குரிசு இங்கே.
ഈ കാരൂർ എങ്കിൽ കാരൂർ, കാരൂർ
ஆ கரூரா?
ഇവിടെ അല്ല, അല്ല
கரூர் இங்கிட்ட உள்ள அங்கே போகணும்.
കുറച്ചങ്ങോട്ട് പോകണല്ലോ.
பஸ் ஸ்டாண்ட்லேருந்து அங்கே கரூர்.
ദിണ്ടിഗൽ അടുത്ത്.
திண்டுக்கல் இங்கிட்டு, கரூர் அங்கிட்டு.
Okay okay.
Main road போனோடனே இங்கிட்டு.
പള്ളപ്പെട്ടി, ഇത് പള്ളപ്പെട്ടി അല്ലേ?
ஆ இதுதான் பள்ளப்பட்டி.
ഓക്കെ. ദിണ്ടിഗൽ കാരൂർ പള്ളപ്പെട്ടി അല്ലേ?
ம் திண்டுக்கல் பள்ளப்பட்டிங்குவாங்க, அராகுஸ் பள்ளப்பட்டி.
ഷെയ്ഖ് അബ്ദുൽ ഖാദർ വലിയുള്ള.
ஷேக் அப்துல் காதர் கோயில்.
മഹാൻ്റെ കുറേ വർഷമായോ ദർഗ? കുറേ വർഷമായോ?
ம்.
952 ജനനം, 1020 വഫാത്ത് മഹാൻ്റെ. മാഷാ അല്ലാഹ്, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വലി. ഇവിടെയുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ്, ഇസ്ലാമിക ഒരാത്മീയ ചുറ്റുപാടാണ് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മഹാന്റെ ബർക്കത്തായിരിക്കും. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة وقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. اللهم وإلى حضرات من ماتوا منا من آبائنا وأمهاتنا وإخواننا وأخواتنا وأقاربنا وأساتذتنا يا ذا الجلال والإكرام. റഹീമുമായ الملك الجبار രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തിനെ കബൂലാക്കണേ റഹ്മാനേ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഇതിൻ്റെ എല്ലാം മിഥില സവാബ് നീ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സും ശരീരവും ഖൽബുമൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഈ മഹാന്റെ കാവലും മദദും പൊരുത്തവും സഹായവും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ alziyarah എന്ന ചാനലിൻ്റെ വീഡിയോ, പടച്ചവനെ ഞങ്ങളുടെ alziyarah എന്ന ചാനലിൽ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാഹ്. ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ. ആജിലായ പരിപൂർണമായ താമായ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെയും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ റഹ്മാനെ. പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി സന്തോഷിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വാടക വീടുകളിലും അതുപോലെ തന്നെ വീടില്ലാതെയും ഒക്കെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് റഹ്മാനെ. വാടക വീടുകളിൽ താമസിച്ച് വാടക കൊടുത്തുകൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാത്തവർക്കൊക്കെയും ഹൈറായ ഭവനങ്ങൾ നൽകണം റഹ്മാനെ. ഉള്ള വീടുകളിലൊക്കെയും വലിയ ബറക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും വലിയ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ. ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികൾ നീ തുറന്നു തരണം റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ചെയ്ത ഉംറകളും സിയാറത്തുകളൊക്കെയും നീ കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാൻ. അവസാനം ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഈ മഹാന്റെ ഓടൊപ്പം നാളെ സ്വർഗത്തിൽ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ജിവാറിലായി ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.